ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം റോൾ പുഡിംഗ് ആണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിൻ്റെ പേര്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന നേരം കൊണ്ട് അതിലേക്ക് കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സാക്കി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ആദ്യം ഈ ഒരു ബട്ടർ നല്ലോണം മെൽറ്റായിട്ട് നല്ലോണം അതിൽ പിടിച്ചൊരു കട്ട പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ അത് നല്ലോണം ഒന്ന് ലൂസായി വരും. ആ ഒരു സമയമാണ് നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ചെടുക്കേണ്ട സമയം. അപ്പോൾ അത് നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് ലൂസായി കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അപ്പം ഓരോ കപ്പ് രണ്ട് കപ്പ് പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ടോട്ടൽ രണ്ട് കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം ആ പഞ്ചസാരയും പിന്നെ പാൽപ്പൊടിയൊക്കെ നല്ലോണം മിക്സാണ് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഏകദേശമൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് മാങ്ങൻ്റെ പളുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നല്ല പഴുത്ത മാങ്ങൻ്റെ പളുപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ കപ്പ് ഉണ്ടാവും, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സാക്കിയിട്ട് കുറുക്കിയെടുക്കണം. നല്ലോണം തിക്കായി കിട്ടണം കേട്ടോ. ആ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് ഒരു ജാമിൻ്റെ പോലെ ഉള്ള പരുവാണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ ഇത് ചൂടാറുമ്പം ഒന്നും കൂടി തിക്കായി കിട്ടും. അപ്പോൾ അതാ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പം വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. അതിൽ രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാലിൽ ഒരു ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ കലക്കിയെടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു പാലിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം ഇതിലുള്ള കട്ടകളൊക്കെ പോകുന്ന വരെ ആക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്, ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ പാലിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലോണം ഇളക്കി മിക്സാക്കി എടുക്കണം. അടിയിലൊന്നും പറ്റി പോവരുത്. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിക്കായി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിളച്ചെടുക്കുമ്പോൾ തന്നെ കുറച്ചൊന്ന് കുറുകിയ പോലെ ഉണ്ടാവും. ഇത് മുകളിൽ ഒഴിച്ചെടുക്കാനുള്ള ഒരു സിറപ്പാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് തിക്കാക്കി എടുത്താൽ മതി. ഇനിയിപ്പം bread നമുക്കിതിനൊക്കെ ആവശ്യമായിട്ടുള്ള bread സ്റ്റീം ചെയ്തെടുക്കണം, ആവി കൊള്ളിക്കണം. അപ്പോൾ അതാ ഒരു ഒരു പാക്കിൻ്റെ പകുതി bread ഞാനൊരു പാത്രത്തിലിട്ടിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ
നമ്മുടെ എല്ലാം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. bread ആവി കൊള്ളിച്ചതും പിന്നെ ആ ഒരു മിക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ബ്രെഡിൻ്റെ സൈഡൊക്കെ വെട്ടി കൊടുക്കുന്നുണ്ട്. ആ ഒരു കാപ്പി കളറുള്ള ഭാഗം വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് സൈഡും വെട്ടി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഒന്ന് വലിപ്പം കൂട്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഒരു റോൾ വെച്ചിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. bread പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു ട്രേയിൽ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്രീമിൻ്റെ ഇതുണ്ടല്ലോ, പാലിൻ്റെ മിക്സ്, അത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ അതാ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ്. അപ്പോൾ അതാ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബദാം ചെറുതാക്കി പീസാക്കി ഇത് ഇട്ട് കൊടുക്കുക. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒന്ന് കടിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ ആ ഒരു നട്ട്സ് ഉണ്ടാകുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ബ്രെഡ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടാണ് നമുക്കിത് കഴിക്കേണ്ടത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റോളിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നല്ല മധുരത്തിലുള്ള നല്ല ക്രീമി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നല്ല വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.